Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളവിടെ ഓൺ വോയിസ് ഒക്കെ കൊടുത്തതായിരുന്നു, പക്ഷെ പുറത്തത്തെ നോയ്സ് കാരണം നിങ്ങൾക്കൊന്നും കേൾക്കാണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതിലൂടെ വോയിസ് ഓവർ കൊടുക്കണത്. ഞങ്ങൾ എവിടേക്കാണ് പോണേന്നുള്ളത് നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങളുടെ കസിൻ ചേച്ചിയുടെ കല്യാണമാണ്, അതും ഇടുക്കി കട്ടപ്പനയിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ നാല് പേര് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, ഡാഡിപ്പൂ, ഞാൻ, അബ്ബ, മമ്മി മാത്രമേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ കസിൻസും ആ ഫാമിലി, ഞങ്ങൾ കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 5:30 ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുന്നംകുളത്ത് നിന്ന് നമ്മുടെ കസിൻസിനൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ നേരെ വിട്ടു. എന്നിട്ട് ഞങ്ങൾ കോതമംഗലം എത്തിയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ നിർത്തിയത്. ഒരു 8 മണി 8:30 ആകുമ്പോൾ. ഞങ്ങൾ വീട്ടിൽ നിന്ന് എന്താണ് ഒന്നും ചെയ്യാണ്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം നമുക്കൊരു 6-7 മണിക്കൂർ ഇടുക്കിക്ക് യാത്ര ഉണ്ട്. അപ്പോഴേക്കും അവിടെ എത്തുമ്പോഴേക്കും എല്ലാം കോളാവും. അതുകൊണ്ടാണ് എല്ലാവർക്കും ഈ ഉറക്കത്തിൽ നിന്ന് എണീറ്റ മുഖം കാണിക്കാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എന്തൊക്കെ ഞങ്ങൾ കഴിച്ചതെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ഇപ്പം നിൽക്കണത് കോതമംഗലത്താണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് ഇടുക്കിക്ക് 6-8 മണിക്കൂറുണ്ട്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുന്നതാണ്. ഫുൾ ടീം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ ഇടുക്കിക്ക് പോണത്. നമ്മളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇടുക്കിക്ക് വിടുകയാണ് ചെയ്തത്. പിന്നെ എവിടെ നിർത്താനൊന്നും നിന്നില്ല. ഈ കാണുന്നത് നമ്മൾ പോണ വഴിയിലുള്ള കുറേ കാടുകളും മലകളും അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇനി കുറച്ച് നമുക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെള്ളം പോലത്തെ ഒരു സ്ഥലം കണ്ടു. അത് ഞങ്ങളോട് പറഞ്ഞത് ഇടുക്കി ഡാം എന്നാണ് പറഞ്ഞത്. കറക്റ്റ് അറിയില്ല, ഇനി അത് കാണുന്നവർക്ക് അറിയുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. ഇടുക്കി ഡാം എന്ന് വെച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ അത് കണ്ടിട്ട് വന്നത്. അപ്പോൾ അതങ്ങനെ കണ്ട് കണ്ട് നമ്മൾ നേരെ ഇടുക്കി കട്ടപ്പനയിലെത്തി. എത്തിക്കഴിഞ്ഞിട്ട് നമ്മളൊരു കുഞ്ഞൊരു ഓഡിറ്റോറിയം ആയിരുന്നു. അവിടെ എത്തിയിട്ട് നമ്മൾ മുടിയൊക്കെ സെറ്റ് ചെയ്ത് മേക്കപ്പൊക്കെ തരിയിട്ട് നമ്മളെല്ലാം സെറ്റായി ഞങ്ങളതിൻ്റെ അകത്തേക്ക് കയറി.
ദേ ഇരിക്കണതാണ് നമ്മുടെ കല്യാണ പെണ്ണ്, ഞങ്ങളുടെ കസിൻ ചേച്ചി. നെട്ടു ചേച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കുക. റിയൽ നെയിം നിഖി എന്നാണ്. ദേ നടന്നു വരുന്നതാണ് കല്യാണ ചെക്കൻ. ആളുടെ പേര് ജോസ് എന്നാണ്. അപ്പോൾ അവർ തമ്മിലിങ്ങനെ സംസാരിക്കണതൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പകർത്തിയായിരുന്നു. ഈ കല്യാണം അങ്ങനെ വലിയൊരു എന്താ പറയുക, ആൾക്കാരെ വിളിച്ചിട്ടുള്ള ഒരു കല്യാണമല്ലായിരുന്നു. കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള ഫാമിലിയും ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സ്വാഗതം ചെയ്യുന്നു. നിഖി ചേച്ചിയും ജോസേട്ടായും വേദിയിലേക്ക് വരിക.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അബ്ബ. അവൾക്ക് പിന്നെ കുട്ടികളെ കിട്ടി അങ്ങനെയാണല്ലോ.
It's so
ഞങ്ങളിവിടെ തന്നെ കൂടാന്ന് വിചാരിച്ചു. ഇവിടെ നല്ല തണുപ്പുണ്ട്. സോ ഞങ്ങൾ ഇവിടെ തന്നെ കൂടാൻ തീരുമാനിക്കും. ദേ അടുത്ത കപ്പിൾസിൻ്റെ ഇതാണ്, നമുക്കത് കാണാം. ഇതാ ഏഞ്ചലേച്ചിയുടെയും കിട്ടിച്ചേട്ടൻ്റെയും ഷോയാണിനി.
Guys, നമ്മൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ് കേറിയിട്ട് നമ്മൾ വണ്ടിയിലേക്ക് കയറി. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കണം. അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഇറങ്ങുമെന്ന് അറിയില്ല. അപ്പൊ അത് ഞങ്ങൾ കാണിച്ചു. സ്റ്റാർ ബണ്ണൊന്നല്ല, Star ban, star ban. ആ കാണുന്നതാണ് ചെക്കന്റെ വീട്. ഇവിടെ ഫുൾ കാടാണ് ഗൈസ്, കണ്ടോ? കട്ടപ്പന ആയതുകൊണ്ട് തോന്നണു അല്ലേ അബ്ബ, ഫുൾ കാട്. നിന്റെ പേരെന്താടി? ഏ, ജിമ്നിയാ? ആ, ഇതാണ് വീട് ഗൈസ്. ഇനി വീട്ടിലെത്തിയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 3 മണി 3:30 ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ട് ചായയും കേക്കൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് പോന്നു. ഗായ്സ്, നമ്മളിതാ എന്തായാലും ഇവിടേക്ക് വന്നതല്ലേ, ഇടുക്കിക്ക് വന്നതല്ലേ അമ്മമ്മി? എന്തായാലും ഇടുക്കിക്ക് വന്നതല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് ഏതാ സ്ഥലം എന്ന് വെച്ചാൽ
ആ ശരി, ഓക്കെ. കട്ടപ്പന തേയിലത്തോട്ടം.
നമ്മളെ ഏത് സ്ഥലത്തേക്കാണ് വന്നേക്കണേ? എന്താ ഈ സ്ഥലത്തിന്റെ പേര്?
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
സ്ഥലത്തിന്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ലെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇതാടെ എഴുതി വെച്ചു കൊടുക്കണു.
1 മിനിറ്റ്. ഇതാണ് സ്ഥലം. എന്നത് കാൽവേരി ഉണ്ടോ എക്കോ ടൂറിസം. ഇതെങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് രസമുണ്ടല്ലേ?
പോയിട്ട് വലിയ വർത്താനം പറയാണ്ട്
ഏഞ്ചലേശിക്ക് നാണാണ് വരാൻ. ഞാൻ ഇടും.
കണ്ണ് കാണാത്ത ചേച്ചി പിന്നാലെ വരുന്നുണ്ട്.
ആ, മമ്മിക്ക് കണ്ണ് കാണുന്നില്ല ഇടുക്കിക്ക് എത്തിയപ്പോ. അല്ലേ മമ്മി, കണ്ണ് കണ്ടോ? ശരിക്കും കാണുന്നുണ്ട്. ബ്യൂട്ടി ആയിട്ടില്ല എൻ്റെ മമ്മി.
ആ ഇരുട്ട് പോയി തോന്നുന്നു.
ആടിപ്പൂ, ഇത്രയും കാലം നമ്മൾ ചൂടത്തിരുന്നിട്ട് തണുപ്പത്തേക്ക് എത്തുമ്പോഴൊരു സുഖമുണ്ട്. ഹായ് അല്ലേ അടിപ്പൂ? അയ്യേ, ചിരിക്കാൻ പറഞ്ഞില്ലേ, ഞാൻ ചോദിച്ചതിനെ മറുപടി പറഞ്ഞാൽ മതി. തണുപ്പ് എങ്ങനെയുണ്ട് ഇവിടുത്തെ? സൂപ്പറല്ലേ?
അടിപൊളി തണവാ. എന്താ ഇവിടെയൊക്കെ വന്നിരിക്കണം ശരിക്കല്ലേ?
മിന്നിവിടെ മിന്നു വല്ല ചെടിയും കിട്ടും നോക്കട്ടെ ഇവിടുന്ന്.
ബിജുവേട്ടൻ ഇവിടുന്ന് ചെടി എടുക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ നല്ല വൃത്തിയിൽ നടക്കൂ. എടി കട്ടപ്പനയിൽ എന്തെങ്കിലും പാട്ടുണ്ടടി? കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ.
ഇടുക്കി ഗോൾഡിത്തെ പാട്ട്.
ആ.
ഓഹോ.
കണ്ടു മലനീര.
ഏഹേ.
കണ്ടു താഴ്വര മമലം കണ്ടേ.
ചോല കണ്ടേ, ഇലകൾ കണ്ടേ, കായ്കൾ.
ഓ തന്തിനം താനേ. നോക്കൂ,
വാവ് ആയിട്ടുണ്ട്.
നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ.
മോളെ വേഗം എടുത്തിട്ട് കാണിച്ചു കൊടുക്ക്.
ചാടാൻ തോന്നുന്നുണ്ടാടി. ഞാൻ ചാടി ട്രൈ ചെയ്താലോ?
വേണ്ടട്ടാ.
എനിക്ക് അവിടത്തെ പ്ലേസ് കൂടുതൽ ഇഷ്ടം. അപ്പ നൈസായിട്ട് തിരി. ഹായ്.
വിളിക്കാം.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ്, നൈറ്റത്തെ ഫുഡ്. അല്ലബാ, ഇരുന്നിരുന്ന് പണ്ടാറടങ്ങി ഞാൻ. ഇവളും.
സുഖമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീട്ടിൽ.
യെസ്. വയ്യ ഗൈസ്, വയ്യ, തലവേദന എടുത്തു തുടങ്ങി. ഇനി പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിൽ പോവാം. അല്ല ഏഞ്ചലേച്ചി, ഏഞ്ചലേച്ചി ഇത് ഓടുന്നു.
അപ്പൊ ഞാൻ ഹോട്ട്സ്റ്റാറിലിരുന്ന് കാണും.
ഇവിടുത്തെ ഇപ്പൊ മെയിൻ ചർച്ച ബിഗ് ബോസ് ആണ് ഗൈസ്. കുറ്റം പറയാ എല്ലാവരുടെയും. ഡാഡിപ്പോ എന്താ ടിവിയിൽ കയറ്റി തരാത്ത?
ബിഗ് ബോസ് കാണാനിരിക്കാൻ വേണ്ടിട്ട്.
ആ, മമ്മിക്ക് ഇഷ്ട ബിഗ് ബോസ്? പൊന്നുട്ടിയുടെ കേക്കാൻ നമുക്ക്. പൊന്നുട്ടിക്ക് ഇഷ്ടാ?
എനിക്കിഷ്ടാ പെണ്ണുങ്ങൾ അടിയുണ്ടാക്കുമ്പോ എനിക്കൊരു മനസ്സിലാ.
ആ അതെ.
നമ്മൾ പ്രസവിച്ച ഫീലാ. നമ്മളെ ഹോം.
നമ്മളെ ഫ്രൈഡ് റൈസ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്. ഒരു ഫ്രൈഡ് റൈസ് മേടിക്കാം അല്ലേ? ഒരു ഫ്രൈഡ് റൈസ്, പിന്നെ ചപ്പാത്തി ഇല്ലേ?
നമ്മുടെ ഫുൾ ഗ്യാങ് ഇവിടെ ഉണ്ട് ഗൈസ്. എത്രയും പേര് നമ്മളുണ്ട്
രണ്ട് ഫ്രൈഡ് റൈസ്.
അല്ലേ അബാ?
രണ്ട് ഫ്രൈഡ്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വണ്ടിയിൽ കയറി. അങ്ങനെ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല, കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Thank you. ഉമ്മ.